ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അങ്ങ് ചൊരിഞ്ഞിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. അങ്ങയെ കൂടുതൽ സ്നേഹിക്കുവാൻ എന്നെ സഹായിക്കണമേ. അതിനായി അങ്ങേ പരിശുദ്ധാത്മാവിനെ അയച്ച് എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. എൻ്റെ ഈശോയെ, ഞാൻ പഠിക്കുന്ന എല്ലാ വിഷയങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ പ്രത്യേക പരീക്ഷാ നിയോഗം അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കാം. അങ്ങേ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. വേണ്ട വിധം ഇവയെല്ലാം പഠിക്കുവാൻ എന്നെ സഹായിക്കണമേ. പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുവാനും പരീക്ഷയ്ക്ക് നന്നായി എഴുതുവാനും എന്നെ സഹായിക്കണമേ. വിജയം നൽകുന്ന ദൈവമായി അങ്ങയുടെ കൂടെ ഉണ്ടാകണമേ. എൻ്റെ പഠനത്തിലൂടെയും വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയുമെല്ലാം അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ എന്നെ സഹായിക്കണമേ. ഞാൻ സഞ്ചരിക്കേണ്ട വഴി അവിടുന്ന് എന്നെ പഠിപ്പിക്കണമേ. ദിവ്യകാരുണ്യനാഥയായ പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.